Hi friends, welcome back to FIZA'S World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീടിനകത്തും കിച്ചണിലും നമ്മുടെ തൊടിയിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന പല്ലികളെയും എലികളെയും എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ്. എലി, പല്ലി എന്നിവയെ മാത്രമല്ല പാറ്റ, കൊതുക്, ചെറിയ ചെറിയ പ്രാണികൾ എന്നിവയൊക്കെ തുരത്തി ഓടിക്കാനുള്ള ടിപ്പും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിലും കടകളിലുമൊക്കെ എലി, പെരുച്ചാഴി ശല്യം കൂടുതലാണോ? അതുപോലെ തന്നെ പല്ലി, പാറ്റ ശല്യമൊക്കെ കൂടുതലാണോ? എങ്കിൽ ഈ ഒരു സൂത്രം മാത്രം മതി കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ ഇളം ചൂടുള്ള ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു പപ്പടമാണ്. പപ്പടം എടുത്ത് ചെറുതായിട്ട് നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപയോഗിച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പാറ്റ ഗുളിക പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
I never really know what's going on.
എലികളെ ആകർഷിക്കാനായിട്ട് നമുക്കിതിലേക്ക് ഒരു ശർക്കരയുടെ ഒരു ചെറിയ പീസ് ചീകി ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിൽ നിന്നും നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know.
ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് രണ്ട് ബിസ്ക്കറ്റ് പൊടിച്ചത് ഇതുപോലെ ഇട്ട് കൊടുക്കാം.
Secrets start in your heart so slow.
But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you
എലി പെരുച്ചാഴി ശല്യം എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ നമുക്ക് ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കൃഷി സ്ഥലത്തുള്ള എലി പെരുച്ചാഴികളെയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണിത്. സന്ധ്യാസമയത്ത് എലി വരുന്ന സ്ഥലത്തൊക്കെ ഇത് നമുക്ക് വെച്ചു കൊടുക്കാം. ഇത് നമ്മൾ വെച്ചു കൊടുക്കുമ്പോൾ വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ കിട്ടാത്ത രീതിയിൽ വേണം വെച്ചു കൊടുക്കാനായിട്ട്. ഇത് നമുക്ക് നമ്മുടെ കിച്ചണിലും അതുപോലെ തന്നെ എലികളൊക്കെ എവിടെയാണോ വരാറുള്ളത് അവിടെയൊക്കെ വെച്ചു കൊടുക്കാവുന്നതാണ്. നൂറ് ശതമാനം നല്ലൊരു റിസൾട്ട് കിട്ടിയ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടിനുള്ളിലെ എലി, അതുപോലെ തന്നെ പല്ലി, പാറ്റ, ചെറിയ ചെറിയ പ്രാണികള് ഇവയൊക്കെ ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. രണ്ടു മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി ചെറുതായിട്ടൊന്ന് ചതച്ച് നമുക്കെടുക്കാം. നമ്മുടെ വെള്ളം തിളച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ചതച്ചെടുത്ത ഗ്രാമ്പൂവും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നമുക്കൊരു അഞ്ചു മിനിറ്റ് തിളപ്പിച്ചെടുക്കണം.
when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇതിന്റെ നിറമൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം.
Here we go, turning all the wrongs into rights. Here we go.
ഇതിലേക്ക് ഇനി രണ്ട് മൂന്ന് കർപ്പൂരം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
You could take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's
നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയ ശേഷം നമുക്കിത് ഇതുപോലെയുള്ള ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലേക്കോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
going on.
And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികള് ഇവയൊക്കെ എവിടെയാണോ വരാറുള്ളത് അവിടെയൊക്കെ ഇതുപോലെ ചെയ്തു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഇതുപോലെ നമ്മൾ ചെയ്താൽ ഇവയെയൊന്നും പിന്നീട് നമുക്ക് കാണാനേ പറ്റുകയില്ല. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.